ഈ പ്രാങ്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണോ?
പ്രാങ്ക് എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ബേസിക് ഒരു സംഭവമുണ്ട്. ഒരാളെ പേടിപ്പിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ കസിൻസ് ആണെങ്കിലും നമ്മൾ പ്രേതക്കഥകൾ പറഞ്ഞ് പേടിപ്പിക്കും. അല്ലെങ്കിൽ നമ്മളൊരു ഒരാൾ ഒരു ആരെങ്കിലും ഒരു റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ സൈഡിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കി പേടിപ്പിക്കും. അത് പേടിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് എപ്പോഴും. അങ്ങനത്തെ ഇമോഷൻസാണ് കണ്ടൻ്റ് ആക്കുക, ഇമോഷൻസാണ് എപ്പോഴും കണ്ടൻ്റ് എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു പോയിന്റിൽ നമ്മൾ സംസാരിക്കണം, ആ പോയിന്റിൻ്റെ രണ്ട് വശങ്ങൾ നമ്മൾ സംസാരിക്കുക, അവിടെയും എല്ലാത്തിനകത്തും ഒരു ഇമോഷനുണ്ട്. അപ്പോൾ പ്രാങ്ക് എന്ന് പറയുന്നത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടൻറ്റാണ്. അതിനൊരാൾ വില്ലിങ് ആയാൽ മതി. ഇപ്പം നമ്മൾ ഭർത്താവ് ഭാര്യയെ പ്രാങ്ക് ചെയ്യും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ പ്രാങ്ക് ചെയ്യും, ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാങ്ക്സ് ചെയ്യും.
ഹൺഡ്രഡ്
അപ്പം ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു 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 ഫണ്ണാണ്. അതായത് പ്രാങ്കിനെ നമ്മളൊരു ഒരു മോശം കണ്ടൻറ്റായിട്ട് നോക്കേണ്ട ആവശ്യമില്ല, ഒരു കണ്ടൻറ്റാണ് അത്. നമ്മൾ സിനി ഹൊറർ സിനിമകൾ ചെയ്യാറുണ്ട്.
അല്ല, പ്രാങ്കിനെ ഞാൻ സപ്പോർട്ടാണ്, ഞാനെതിരല്ല പ്രാങ്കിന്.
ആ
കാരണം പ്രാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പത്ത് പേര് നമ്മളെ അറിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് ആ നമുക്ക് ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, എല്ലാം തലതെറിച്ചവന്മാരാണ്.
അല്ല
അപ്പം അല്ല, എല്ലാ പോക്ക് കേസും തലതെറിച്ചവന്മാരുമാണ്. അപ്പം പിന്നെ ഡെഫിനറ്റ്ലി അവനിട്ടൊക്കെ രണ്ട് പ്രാങ്ക് കൊടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല ബേസ് വേറെ സംഭവം പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ അതിപ്രസരമുണ്ട്. ഞാനതാ പറയുന്നത്, ഒരു കണ്ടൻറ്റ് വൈസ് നല്ലതാണ്, പക്ഷേ എന്തും എന്തും പ്രാങ്കാക്കാം.
ആ
ഇപ്പോൾ ഒരു ഒരു ആളുടെ നമ്മളിപ്പം ഇപ്പം പണ്ടാണെങ്കിൽ ചാനലുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രാങ്കിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രാങ്ക് അതിപ്രസരമാണ്. അത് അതിപ്രസരം പറഞ്ഞാൽ അതിൻ്റെ ലിമിറ്റേഷൻസ് ലിമിറ്റ് താണ്ടി പോവുക.
ആ
കാരണം ഒരു ആ സിറ്റുവേഷനിൽ നം ഒരാളെ ഒരു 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 പ്രാങ്ക് സിറ്റുവേഷനിൽ കൊണ്ടിരുത്തി വർക്കൗട്ട് ചെയ്യിപ്പിച്ച് അത് ഏറ്റവും അവസാനം റിവീൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫൺ ഭയങ്കര രസമാണ്.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഏഹ് ഒരു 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 പരിപാടിയിൽ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇത് ഇതൊക്കെ വന്നാ അത്യാവശ്യം ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് പ്രാങ്കാന്ന് മനസ്സിലാക്കുന്ന ബോധം ഇന്ന് വരുന്നുണ്ട്. ഇത് കണ്ട് കണ്ട് കണ്ട്
പക്ഷെ വേറെ പക്ഷേ വേറെ വേറുണ്ട്. എന്നാൽ പോലും എന്നാൽ പോലും ഇത് ചില സിറ്റുവേഷൻ നമ്മളെ കൊണ്ടിടുമ്പോഴേ നമ്മൾ ആ ഈ നമ്മുടെ കോൺഷ്യസ് കട്ടായി പോകും, നമ്മുടെ ഇമോഷൻ കയറി കയറും ആ സമയത്ത്. നമ്മളിപ്പം ആ നേഹനെ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ട് ഇടുകയാണ്, നേഹ ആ സിറ്റുവേഷനിൽ കൊണ്ടിട്ട് നേഹയ്ക്ക് ഭയങ്കര ടെൻഷനാവുന്നു.
സീരിയസ് ആയി, ഞാൻ സീരിയസ് ആയി സീരിയസ് ആയി സീരിയസ് ആയി.
ടെൻഷനാവും ടെൻഷൻ ആകുമ്പോഴത്തേക്ക് ഈ സാധനം വേറെ കട്ടാവും. അപ്പം ഈ ഇമോഷനെ വെച്ച് കളിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരാളെ ഒന്ന് പ്രാങ്ക് ചെയ്യുന്നത് മോശമല്ല, പക്ഷെ അത് എപ്പോഴും കണ്ടൻ്റാക്കി അതൊരു ഒരു അതിൻ്റെ മെൻ്റൽ ഇമോഷൻസിനെ വെച്ച് കൂടുതൽ കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കണ്ടൻ്റ് ആയിക്കൂ, കുഴപ്പമില്ല, സമ്മതിക്കുന്നു, പ്രാങ്ക് ചെയ്ത് നല്ല രസമുള്ള, പക്ഷേ കൂടുതലാകരുത്. നമ്മളതിനൊരു ലിമിറ്റില്ലേ. നമ്മളിപ്പം ഞാൻ ആ ആ ലിമിറ്റുള്ള പോലെ ആ ലിമിറ്റ് താണ്ടി പോകരുത്.
എന്തിനും ഒരു ലിമിറ്റ് ഉണ്ടെന്ന് പറയുന്നത് പോലെ നീ ഉദ്ദേശിക്കുന്നത് ഒരാൾ റോഡിലൂടെ നടന്നു പോകുമ്പം ഒരു ഒരു വടി വെച്ചിട്ട് അവനെ വീഴ്ത്തുന്നു, എന്നിട്ട് പറയുന്നു പ്രാങ്കായിരുന്നു മോനെ എന്ന് പറയുന്നതൊക്കെ ഓവറാണോ?
ആ അല്ല, അത് അത് ഓവറാണ്.
അത് ഓവറാണോ?
ഇപ്പം ഇപ്പം നമ്മൾ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് വലിച്ചെറിയുന്നു. ആരാ നോക്കുമ്പോഴത്തേക്ക് ആരും ആരും കാണുന്നില്ല. അയാൾ എന്ത് മെൻ്റൽ സ്റ്റേറ്റിലൂടെ അയാൾ എന്ത് ഇമോഷനിലൂടെ നടന്നു പോകുന്നത് ആർക്കും അറിയത്തില്ല. പിന്നെ മെജോറിറ്റി ഓഫ് നമ്മൾ കാണുന്ന മെജോറിറ്റി ഓഫ് സാധനം ഇങ്ങനത്തെ വീഡിയോസ് ചിലപ്പം പ്ലാൻഡ് ആയിരിക്കും. ചില ആക്ടേഴ്സുമായിട്ടുള്ള സംഭവമുണ്ട്, കലിപ്പ് കലിപ്പ് സാധനം മൊമെൻറ്റ് വരുന്നത് ചിലപ്പോൾ അവരോട് പറയും, നമ്മളിങ്ങനെ പറയും, അപ്പം പ്രൊവോക്ഡ് ആവണമെന്ന് പറയുമായിരിക്കും.
അണ്ടർസ്റ്റാൻഡിങ്
പക്ഷെ അതല്ലാതെ ചില പ്രാങ്ക് വീഡിയോസ് ഉണ്ട്, അത് ആൾക്കാരെ പറ്റി ആ സിറ്റുവേഷനിൽ കൊണ്ട്. ഞാനിപ്പോൾ ആക്ച്വലി ഞാനൊരു കുറച്ച് നാൾ മുമ്പ് ഞാൻ ഞാൻ പ്രാങ്ക് ഷോസ് സാറ്റലൈറ്റ് ചാനലിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ ഫോർട്ടി ഫോർട്ടി ഫൈവ് എപ്പിസോഡ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണെങ്കിലും ഈ ഇത് പൊളിയുന്നിടം വരെ, ഇത് റിവീൽ ആകുന്നിടം വരെ ആണ് കണ്ടൻറ്റ്. നമ്മളാണെങ്കിലും ഒരു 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 ഭീകര സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകില്ല. അതൊരു നമുക്കൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അതൊരു സാറ്റലൈറ്റ് ചാനലായതുകൊണ്ട് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് നമുക്കറിയാം. നമുക്ക് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല, അയാളെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. ഈ പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻസിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ <clears throat> prank എന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത് വരെയുണ്ട്.
അതൊക്കെ ഓവറാണ്.
ആ അപ്പം അതുവരെ ആ സിറ്റു
അതായത് ഒരാളുടെ ശരീരത്തിൽ, അതിന് ഞാൻ പ്രാങ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. പക്ഷേ ഒരാളെ ഫിസിക്കലി അബ്യൂസ് ചെയ്തുകൊണ്ട് ഉള്ള പ്രാങ്കിനെ പോലീസ് കേസ് എടുത്തവരെ ജയിലിലിടണം എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. Because that that's wrong.
അപ്പം ഈ ആ അപ്പം ഈ പറയുന്ന അതാ ഞാൻ നമ്മൾ പറയുന്ന അതാണ്, ഞാൻ പറഞ്ഞ പോയിന്റും അതാണ്. അതായത് ഒരു ലിമിറ്റുണ്ട് എല്ലാത്തിനും, ആ ലിമിറ്റിൻ്റെ മേലെ പോകരുത്. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, നേഹ നേഹ നേഹയുടെ ഫ്രണ്ടിനെയും കൊണ്ട് ഒരു പ്രാങ്ക്, നേഹയുടെ ഫ്രണ്ടിന് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ സിറ്റുവേഷനിൽ കൊണ്ടിടുക. ഈ സിറ്റുവേഷനിൽ വെച്ച് ഈ പ്രാങ്ക് ആണെന്ന് മനസ്സിലാകുന്നതിൻ്റെ പൊളിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഇവർക്ക് ഇയാൾക്ക് എന്തെങ്കിലും അറ്റാക്ക് വന്ന് ഇയാൾ വീണ് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരാണോ?
അതിന് ഞാൻ ഈ ഇമോഷണൽ അത്യാചാരം പോലുള്ള സംഭവങ്ങളെ ഞാൻ അങ്ങോട്ട് ഇതാക്കത്തില്ല. കാരണം നമ്മൾ പ്രാങ്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സംഭവമാണ്, കണ്ടന്റ് ആണ്, കണ്ടന്റ് is the king. പക്ഷെ അത് മറ്റൊരാളുടെ എന്താണ് ശരീരഭാഗങ്ങൾ ഉപദ്രവിച്ചോണ്ടോ അല്ലെങ്കിൽ അവരുടെ
അല്ല, അവിടെ അത് ശരീരം മാത്രമല്ല, ഇമോഷനെ വെച്ച്.
ഇമോഷൻ മീൻസ് അത്രയ്ക്ക് മോ വെറുതെ ഇങ്ങനെ വന്ന് ഇതുള്ള ഇമോഷൻസ് അല്ലല്ലോ, അവരുടെ അത്രയും പേഴ്സണൽ ലൈഫിൽ ഇറങ്ങി ചെന്നുള്ള ആ ഒരു ഭയങ്കര ഇതായിട്ടുള്ള സാധനം അതിനെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ലിമിറ്റ്, ഈ പറഞ്ഞ പോലെ എല്ലാം കണ്ടന്റ് കാരണം ഈസിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഈ പറഞ്ഞ വ്യൂവർഷിപ്പിന് വേണ്ടി കളിക്കുകയാണെങ്കിൽ പ്രാങ്ക് അടിപൊളിയാണ്, എളുപ്പം ചെയ്യാൻ പറ്റും.
അപ്പം നമ്മുടെ ഒരു വലിയ ചാനലിൽ ഒരു കുപ്രസിദ്ധ പരിപാടി നടക്കാറുണ്ടല്ലോ, അതും അത്യാവശ്യം ഇമോഷനെ വെച്ച് ആണല്ലോ കളിക്കുന്നത്.
മേജർ സാ ആ മേജർ സാധനം അത് എളുപ്പമാണ്.
ആ അത് പിന്നെ എല്ലാവർക്കും അറിയാം, ഒരു പബ്ലിക് ഷോയാണ്, അറിയാവുന്നത് കൊണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ഒരു ഒരു ആ അത് അതുമില്ല അതുമല്ല ഈസിയാണ്, ആ കണ്ടന്റ് ഉണ്ടാക്കാൻ ഈസിയാണ്. ഇപ്പം ഞാൻ അപ്പം നമ്മൾ ഒരു മൂന്ന് പേര് ഒരു ഒരു ഗസ്റ്റായിട്ട് ഇരിക്കുക, നമ്മൾ മൂന്ന് പേരുണ്ട്. ഒരാൾക്കിട്ട് നമുക്ക് പണി കൊടുക്കണമെങ്കിൽ ഞാൻ മാത്രം വിചാരിക്കണ്ട, നമ്മൾ രണ്ടുപേരും പ്ലാൻ ചെയ്താൽ മതി, ഈ പണി കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത് ഈ ഒരാൾക്ക് പണി കൊടുക്കുന്ന അയാൾ ചമ്മുന്ന കാണാൻ, ഒരാളെ ഒരു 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 ടെൻഷൻ ആകുന്നതാണ്, പേടിക്കുന്ന കാണാൻ ആൾക്കാർക്ക് ആ ഒരു ഫണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഈസി നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു ആ ആ വ്യൂവർഷിപ്പിന് വേണ്ടി നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കണം. ആ കണ്ടന്റ് ഉണ്ടാക്കുന്ന നമ്മുടെ ഈ പറഞ്ഞ പോലെ ടോക്കിലല്ലാതെ ഒരു സംസാര രീതിയിലല്ലാതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ഇതാ എളുപ്പ വഴി.
ആ ശരിയാണ്. സത്യത്തിൽ ആളുകൾ കാണാനും കുറേയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ ആ ഒരു ഇത് വെച്ചുള്ള ഒരു ഒരു പരിധി വരെയുള്ള മറ്റുള്ളവരുടെ ഇമോഷൻസിൽ കളിക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ നമ്മളിപ്പം മലയാളത്തിലാണെങ്കിലും എല്ലാ എല്ലാ ലാംഗ്വേജ്
അതുകൊണ്ടാണല്ലോ ബിഗ് ബോസ് പോലുള്ള പരിപാടികൾക്ക് ഒരുപാട് പ്രേക്ഷകരുള്ളത്.
എല്ലാ എല്ലാ ലാംഗ്വേജിലും ഈ പറഞ്ഞതുപോലെ പ്രാങ്ക് ചെയ്യുന്ന യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാത്തിനകത്തും നല്ല വ്യൂവർഷിപ്പും ഉണ്ട്. കാരണം അപ്പോൾ അതിനകത്ത് ഈ ചില ആൾക്കാർ അതിഭീകരമാകും, ചില ആൾക്കാർ അത് നല്ല രസമായിട്ട് ചെയ്യും. അവരാണ് ശരിക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത്. കാരണം ആ പ്രാങ്ക് ആണെങ്കിലും ആ പ്രാങ്കിൻ്റെ അത്ര ഇമോഷണലി ലെവൽ പോകാതെ ഇമോഷണൽ ലെവൽ പോകാതെ അധികം ഹേർട്ട് ചെയ്യാതെ അടിക്കാൻ പറ്റുന്ന കണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു.
ജുബിക്ക് ഇഷ്ടമുള്ളൊരു പ്രാങ്ക് പറ.
ഏതാണ്
ഇതുവരെ ജുബി സ്വന്തമായിട്ട് ചെയ്ത പ്രാങ്കിൽ.
ഇപ്പം ഞാൻ ചെയ്തതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ആക്ച്വലി എൻ്റെ ഞാൻ ചെയ്തതിനകത്ത് നമ്മുടെ ആർട്ടിസ്റ്റ് വന്നതും ആർട്ടിസ്റ്റ് വൈസ് വന്നതും ഉണ്ട്, അല്ലാത്തതുമുണ്ട്.
ആ
അല്ലാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവമുള്ളത്. അത് ആക്ച്വലി നമ്മൾ ഒരു സിംഗറുണ്ട്, പുള്ളിയുടെ പുള്ളി ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു ഒരു ഒരു പാട്ടുകാരനാണ്. പുള്ളി പുള്ളിക്കാരൻ്റെ വൈഫിന് വേണ്ടി കൊടുത്തൊരു സർപ്രൈസാണ്. അപ്പം നമ്മൾ ആക്ച്വലി അത് ആക്ച്വലി പുള്ളി വിളിച്ച് പറയും ഇതുപോലെ ഒരു വണ്ടി അയച്ചിട്ടുണ്ട്, ആ വണ്ടിയിൽ കയറി വരും, ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് വണ്ടി അയച്ചു കൊടുക്കും.
അതെന്തായിരുന്നു അത് ഞാൻ കണ്ടിട്ടില്ലത്.
ഈ വണ്ടി അയച്ച് വണ്ടിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ നമ്മുടെ ആളാണ്. വണ്ടിയിൽ നമ്മൾ ക്യാമറ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടിക്കകത്ത്. എന്നിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഈ വണ്ടിയെ ഫോളോ ചെയ്യുന്നുമുണ്ട്. എന്നിട്ട് ഈ വണ്ടിക്കകത്ത് വെച്ച് ഈ ഡ്രൈവർ ഇവരെ തട്ടിക്കൊണ്ട് പോവുകയാണ്, വഴി അറിയത്തില്ല, വേറെ ഏതോ സ്ഥലത്ത് ചെന്നു ഈ ഒരു സിറ്റുവേഷനിലേക്ക് ഈ പെൺകുട്ടി ഇടുകയാണ്. അപ്പം അവിടെ ആകുമ്പോഴും നമ്മൾ നമ്മൾ നോക്കിയ കാര്യമുണ്ട്, ഭീകരമായി പേടിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഈ നടക്കുന്ന കൗണ്ടേഴ്സാണ് ഫൺ. അപ്പം വണ്ടി മറ്റേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പറയും, ചേച്ചി പെട്രോൾ തീർന്നെന്ന് തോന്നുന്നു, ഒന്ന് നോ ഇറങ്ങി നോക്കൂ ഏ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ വെച്ച് പെട്രോൾ ഞാൻ എന്തിനാ ഇറങ്ങി നോക്കുന്നു, മീറ്റർ നോക്കിയാൽ പോരെ. ഇങ്ങനത്തെ ചില സംഭവങ്ങളുണ്ട്. ആ സമയത്ത് ഇവർ ഓർക്കൂല, ഇത് പ്രാങ്ക് ആണോ സിറ്റുവേഷൻ ആണെന്ന് ഓർക്കത്തില്ല. അങ്ങനത്തെ കുറച്ച് ഫണ്ണും, അയ്യോ ചേച്ചി എനിക്ക് വഴി അറിയത്തില്ല, നമ്മളേതോ കുഗ്രാമത്തിലെത്തി എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി നിർത്തുന്നു. വണ്ടി നിർത്തുമ്പോൾ ഇതേതോ സ്ഥലം, അതായത് ഈ പറഞ്ഞ പോലെ ചെറായിക്ക് അകത്ത് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരിക്കുക. ഇത് ഇതേതാ സ്ഥലമെന്ന് പോലും അറിയാതെ ആ സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരുന്നതായിരുന്നു നമ്മുടെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഈ പറഞ്ഞ പോലെ ലിമിറ്റ് നമ്മൾ വെക്കും. ആ ഹേ അപ്പം ഇപ്പോഴത്തെ ചില സംഭവങ്ങൾ കണ്ടാൽ ഒരു പോലീസ് ഡ്രസ്സിൽ അല്ലെങ്കിൽ ഒരു ഗുണ്ടയുടെ സെറ്റപ്പിൽ ഡ്രസ്സപ്പിൽ വന്ന് ഇപ്പം ഞാൻ നിന്നെ കൊല്ലും എന്ന് പറയുന്ന സെറ്റപ്പിലേക്ക് വരുമ്പോഴത്തേക്ക് അത് അത് പ്രാങ്കല്ല, അത് ഭയങ്കര ഒരു ഒരു നെഗറ്റീവ് സാധനം അടിക്കും.
അത് പ്രാങ്ക്
കാരണം
ചിലപ്പം എന്തെങ്കിലും ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന് സംഭവിച്ച ചിലർക്ക്.
ആ അതാ പറഞ്ഞത്, എന്തിനൊരു അ- അല്ല ഈ ആ, ഈ പറഞ്ഞ അതൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഒരു നമ്മളിപ്പോൾ ചില സിനിമകൾ പറയത്തില്ലേ, ഗർഭിണികളും ആ, മറ്റേ ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ള ഒരു സിനിമ കാണാൻ പാടില്ല, ഒരു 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 സാധനം നമ്മൾ പറയും. ഇത് പറഞ്ഞ പോലെ ഈ ചില സിറ്റുവേഷൻസ് ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. ആ സമയത്ത് എന്താണോ അവരുടെ മനസ്സിലൂടെ പോകുന്ന ഇമോഷൻ എന്താണോ നമുക്ക് പെട്ടെന്ന് കണക്ട് ആവാൻ പറ്റില്ല. അപ്പം ഈ സിറ്റുവേഷനകത്ത് ഏറ്റവും ബേസിക് സാധനം പറഞ്ഞാൽ നമ്മളൊരു ചിലപ്പോൾ പ്രൊവോക്ക് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടിടുമായിരിക്കും. ആ സിറ്റുവേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എന്ത് സംഭവത്തിലൂടെ പോകുന്നതാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് ആ പ്രാങ്ക് ഷോ എന്ന പേരിൽ പ്രാങ്ക് ചെയ്യുന്ന ആൾക്കൊരു അടി കിട്ടിയാൽ അത് ഭീ- ഭീകര കണ്ടന്റാണ്. മനസ്സിലായോ? ആ ആ രീതിയിലേക്ക് പ്രൊവോക്ക് ചെയ്യുക ചെയ്യുന്നത്. അല്ലാതെ കൺ പ്രാങ്ക് എന്ന് പറയുന്നത് അത് നമ്മളെ ഒരു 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 നമ്മൾ ത്രൂ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടിരുത്തി.
ഈ പ്രാങ്ക് ഷോ ലോകത്തിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ?
ഉം.
ഈ പ്രാങ്കിലേക്ക് നമ്മളെ മലയാളികൾ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അല്ല, ഞാൻ നേ അല്ല, അത് ത്രൂ ഒത്തിരി ഷോസ് കേരളത്തിൽ വന്നിട്ടുണ്ട്. അത് ഗു- ആ ഗുലുമാല അങ്ങനത്തെ പരിപാടി അ- ആ
അല്ലാതെ പണ്ട് തരികിട കുറെ പരിപാടിയുണ്ട്, ഗുലുമാല്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ പരിപാടികൾ, അതല്ലാതെ ഇത്രയും സജീവമായിട്ട് ഇങ്ങനെ വരുന്നത് എങ്ങനെയാ?
ഉം. അല്ല അല്ല ബേസിക്കലി ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞത് മനുഷ്യന് ഉം, ആ, ഒരാളെ പേടിപ്പിക്കുക അവരെ ഏഹ്, ഒരു രസകരമായ സംഭവം.
രസല്ലേ, ഒരു രസല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നമ്മൾ പ്രേതക്കഥ പറഞ്ഞ് പേടിപ്പിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് സൗണ്ട് ഒരു പെട്ടെന്ന് ചെവിയുടെ അടുത്ത് ട്ടോ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സംഭവം അതെല്ലാം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. അത് അത് സെല്ല് ചെയ്യാൻ ഐഡിയ ജനറേറ്റ് ചെയ്ത കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അതാണ് ഈ തരികിട, ഗുലുമാല ഇങ്ങനത്തെ പറഞ്ഞ പരിപാടികളൊക്കെ. ഇങ്ങനത്തെ പരിപാടികളാണ് പണ്ടും ഉണ്ടായിരുന്നു. ഇത് ഇ- ആ സമയത്തുള്ളതും ഈ സമയത്തുള്ളതും പ്രാങ്കാണെന്ന് വെച്ചാൽ എല്ലാം പ്രാങ്കുകളാണ്. പക്ഷെ അതിൻ്റെ ലിമിറ്റ് ക്രോസ് ചെയ്യാതെ ഇപ്പോൾ ക്രോസ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യചിഹ്നമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.